ഹായ് ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം മഴ പല ഭാഗങ്ങളിലും തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളക്കെട്ട് രൂപപ്പെടുന്നു, മണ്ണിടിച്ചിലുണ്ടാവുന്നു. ഇപ്പോൾ അത് അങ്കോളയിൽ മണ്ണിടിച്ചിൽ 4 ദിവസമായി, 4 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമായി. അവിടെ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പുഴകളിലും പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കയറുന്നു, മലവെള്ള പാച്ചിലുകൾ ഉണ്ടാവുന്നു. ഇതിനിടയ്ക്കാണ് പാലക്കാട് ചിറ്റൂർ പുഴയിൽ 3 പിള്ളേർ പുഴയിലിറങ്ങിയിട്ട് അവിടെ കുടുങ്ങിപ്പോയത്. ഒരാളെ രക്ഷപ്പെടുത്തി ആദ്യം, 2 പേരെ ഇപ്പോൾ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രക്ഷപ്പെടും എന്ന് തന്നെയാണ്, കാരണം ഫയർഫോഴ്സ് അത്രയും കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ 2 കുട്ടികളും രക്ഷപ്പെടട്ടെ. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ആളുകളുടെ ഒരു മനസ്സാണ്. ഇത് ഇത്രയല്ലേ വെള്ളമുള്ളൂ, ഞങ്ങൾക്ക് പോയി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരാവുന്ന ദൂരമല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ആളുകൾ പെരുമാറുന്നത്. ഇതേ പുഴയിൽ തന്നെ 2 ദിവസം മുമ്പ് ഒരു കുടുംബം കുടുങ്ങിയതാണ്. അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും ഈ പിള്ളേരും കുടുങ്ങി നിൽക്കുന്നത്. എന്താ പറയുക, ഇതിനൊക്കെ പറഞ്ഞാൽ മനസ്സിലാവായിക എന്ന് തന്നെയാണ് പറയുക. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഒരു പൊതു സ്വഭാവം മലയാളികൾക്കുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം 2 ദിവസം മുമ്പ് അവിടെ ഒരു കുടുംബം കുടുങ്ങി എന്നറിഞ്ഞിട്ടും ഈ കുട്ടികൾ അവിടേക്ക് പോയി എന്നുള്ളത് എന്താ പറയുക, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അഹമ്മതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും ആ കുട്ടികളെ രക്ഷപ്പെടുത്തും. കാരണം സജീവമായിട്ട് അവിടെ ഫയർഫോഴ്സും ആണ് നാട്ടുകാരെല്ലാവരും ഉണ്ട്, രക്ഷപ്പെടട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും പുഴയോ അല്ലെങ്കിൽ മഴവെള്ള പാച്ചിലുണ്ട് എന്നൊക്കെ പറയുമ്പോഴോ മഴയുള്ള സമയത്തോ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് കേട്ടോ.